വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
അങ്ങാടിപ്പുറം പരിയാപുരത്ത് വീണ്ടും വാഹനാപകടം. തൃശൂർ ഭാഗത്തു നിന്ന് വന്ന മിനി ലോറി നിയന്ത്രണം തെറ്റി മറിഞ്ഞു. വ്യാഴാഴ്ച രാവിലെ 8:30-യോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അങ്ങാടിപ്പുറം പുളിങ്കാവ് റോഡിൽ വ്യാഴാഴ്ച രാവിലെ 8:30-യോടെയാണ് തൃശൂർ ഭാഗത്തു നിന്ന് മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറി അപകടത്തിൽപ്പെട്ടത്. അരിപ്പൊടി കയറ്റി വന്ന ലോറി കുത്തനെയുള്ള ഇറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് മറിയുകയായിരുന്നു. അപകടത്തിൽ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ലോറിയിൽ നിന്നും ഓയിലും ഗ്രീസും റോഡിൽ പരന്നു. ഫയർഫോഴ്സ് സംഘമെത്തി റോഡ് കഴുകിയാണ് അപകട ഭീഷണി ഒഴിവാക്കിയത്. അപകടത്തെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ട നിലയിലാണ്. മറ്റൊരു വാഹനമെത്തിച്ച് ലോറിയിലുള്ള സാധനങ്ങൾ നീക്കിയ ശേഷമേ അപകടത്തിൽപ്പെട്ട ലോറി ഇവിടെ നിന്നും മാറ്റാൻ കഴിയുകയുള്ളൂ. പരിയാപുരത്ത് അപകടങ്ങൾ തുടർക്കഥയായതോടെ ഇവിടെ റോഡ് വീതി കൂട്ടിയിരുന്നു. ഇതേ തുടർന്ന് അപകട ഭീഷണി ഒഴിവാക്കുകയും ചെയ്തിരുന്നു. വീണ്ടും അപകടമുണ്ടായത് നാട്ടുകാരിൽ ആശങ്ക പടർത്തിയിട്ടുണ്ട്.